ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാത്റൂമിന്റെ ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. വളരെ പെട്ടെന്ന് എങ്ങനെ bathroom ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളൊരു എളുപ്പ വഴിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം അതിനായി ചെറിയൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ശേഷം 2 സ്പൂൺ സോപ്പ് പൊടി ചേർക്കുക. സോപ്പ് പൊടി ഏതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഒരു 1/4 സ്പൂൺ സോഡാപ്പൊടിയും പിന്നെ നമ്മുടെ ആവശ്യാനുസരണം വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർത്ത് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിലൊന്ന് പതഞ്ഞ് തുടങ്ങും. ഇനി ഈ ലിക്വിഡ് ഒഴിക്കാനായിട്ട് നമുക്കൊരു ബോട്ടിൽ വേണം. സ്പ്രേ ബോട്ടിലുള്ളവർക്ക് അത് ഉപയോഗിക്കാം. ദേ എന്റെ കയ്യിൽ ഇത് ഇതുപോലൊരു കുപ്പിയാണ് എടുക്കുന്നത്. ഇനി ഇതിന്റെ അടപ്പ് ഒന്ന് നമുക്ക് ഹോൾ ചെയ്ത് കൊടുക്കണം. നമുക്ക് പപ്പടം കുത്തി ചൂടാക്കിയോ ഇല്ലെങ്കിൽ ആണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ആണി വെച്ചാണ് ഹോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മിനിമം ഒരു രണ്ടോ മൂന്നോ ഹോളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 4 ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ചോർപ്പ് വെച്ച് ഇത് ഈ ബോട്ടിലോട്ടാക്കണം. ഇനി ഞാൻ കൈ കവർ ചെയ്യാനായിട്ട് ഇതുപോലൊരു കവറാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ ഇല്ലാത്ത വീടുകൾ ചുരുക്കമാണ്. bathroom കഴുകുമ്പോൾ ഗ്ലൗസ് നിർബന്ധമാണെന്ന് പറയുന്നവരോട് എല്ലാ വീടുകളിലും ഇത് കാണണമെന്നില്ല. നമുക്ക് സാധാരണ വീട്ടമ്മമാർക്കൊക്കെ വളരെ എളുപ്പം കിട്ടാൻ പറ്റുന്ന ഒന്നാണ് പ്ലാസ്റ്റിക് കവർ. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് തന്നെ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ ചെറിയൊരു വല എടുത്തിട്ടുണ്ട് കയ്യിൽ. ഈ കൊതുക് വലയുടെ ഒരു പീസാണ്. നമുക്ക് നല്ല രീതിയിൽ ഭിത്തിയിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ ഇതുപോലത്തെ വല വെച്ച് കൂടെ ഒന്ന് കഴുകാവുന്നതാണ്. നമുക്ക് ആദ്യം ഈ അഴുക്കുള്ള ഭാഗം ഒന്ന് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ലിക്വിഡ് ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ചീറ്റിച്ച് കൊടുക്കുക. നമുക്ക് കുറച്ച് കഴുകി വരുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം വ്യത്യാസമുണ്ടെന്ന്. ദേ തുടക്കം ഞാൻ കഴുകുമ്പോൾ ദേ ഇതുപോലായിരുന്നു ഭിത്തിയുടെ ഭാഗമെല്ലാം. കുറച്ച് കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഈ രീതിയിലായിട്ട് ഞാൻ നല്ല ക്ലിയറായിട്ട് കാണിച്ചു തരാം. നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. bathroom ഫുള്ള് കഴുകി കഴിഞ്ഞപ്പോൾ ഉള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വ്യത്യാസമുണ്ടെന്ന്. ഈ ബാത്റൂമിന്റെ ഈ ഭാഗമൊന്നും ഈ നിറവേ അല്ലായിരുന്നു. നല്ല രീതി പുതിയ ടൈല് പോലെ ആയിട്ടുണ്ട്. തറയും ഞാൻ ഇതുകൊണ്ട് തന്നെയാണ് കഴുകിയത്. നല്ല മാറ്റമുണ്ട്. ഇത് അതുപോലെ നമ്മുടെ കതകിന്റെ താഴേക്കുള്ള പച്ചപ്പായലൊക്കെ പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന ബക്കറ്റും മഗ്ഗും എല്ലാം ഈ ഒരു ലിക്വിഡ് കൊണ്ട് നല്ല രീതിയിൽ കഴുകുക. അതിന്റെ ഇഴുക്കലൊക്കെ മാറിക്കിട്ടും. നമ്മൾ മെയിനായിട്ട് ബക്കറ്റിനൊക്കെ ഇഴുക്കലുണ്ടാകുന്നത് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടൊക്കെ അതിൽ വെള്ളം നിറച്ച് വെക്കുന്നതുകൊണ്ടാണ്. കഴിവതും ഉപയോഗശേഷം ബക്കറ്റും കപ്പും എല്ലാം കാലിയാക്കി വെക്കണം. വീഡിയോ എല്ലാവർക്കും ഉപകരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം.